ജോൺ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് പത്ത് ലക്ഷം രൂപയും ബ്ലോക്ക് മെമ്പർ ഷിജി ജോയുടെ എട്ട് ലക്ഷം രൂപയും തന്നുകൊണ്ടാണ് ഈ നെല്ലാച്ചിറ കുളയോട് കുളത്തിന്റെ ഈ നടപ്പാത സൃഷ്ടിച്ചതും കുളം കെട്ടി സംരക്ഷിച്ചതും.
കുഴപ്പമില്ല, അച്ഛനാരും വന്നാലും വിളിച്ചോളൂ, കുഴപ്പമില്ല. നമ്മളത് കണ്ടിന്യൂ വെച്ചിരിക്കുകയായിരിക്കും. രണ്ടു ദിവസം കൂടി എടുക്കും.
എല്ലാ ക്രിസ്മസിന് ബഹുമാനപ്പെട്ട ജോജി മുൻ മെമ്പറുടെ നേതൃത്വത്തിൽ ഇവിടെ ന്യൂ ഇയർ കാർണിവലൊക്കെ നടക്കുമ്പോൾ പല ഘട്ടം ഘട്ടമായിട്ടാണ് ഇത്രയും വലിയ വികസന പദ്ധതി ഇവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞത്.
അതെ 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 അതെ
അത് ബഹുമാനപ്പെട്ട ജോജി മെമ്പറെ, ഈ മുൻ മെമ്പറെ ഇതിനുവേണ്ടി അഭിനന്ദിക്കുന്നു. അതോടൊപ്പം ഞാനും ജോളി മെമ്പറും
കട്ടായി മതി.
ഇതൊക്കെ ഈസിയാണ്, പിന്നെ ഇവർക്ക് വാക്ക് ഓവറാണ്.
അതിനുശേഷമുള്ള പ്രവർത്തനങ്ങളിലാണ് വ്യാപൃതരായത്. ഞങ്ങളെ സംബന്ധിച്ച് എം എൽ എയോട് ഈ ഒന്നാം വാർഡിലേക്ക് നൽകിയ പ്രത്യേകിച്ച് ആമത്ര ലിഫ്റ്റ് ഇറിഗേഷന് വേണ്ടി പത്ത് ലക്ഷം രൂപയും അതോടൊപ്പം തന്നെ ഇവിടുത്തെ നെല്ലാച്ചിറ കുളത്തിന് വേണ്ടി പത്ത് ലക്ഷം രൂപയും നമ്മുടെ സെന്റ് തോമസ് യു പി സ്കൂളിന് വേണ്ടി പത്ത് നമുക്ക് കിച്ചണും നമുക്ക് ഭക്ഷണം പാകം ചെയ്യുന്നതിനുള്ള കിച്ചണും നമുക്ക് ഈ വാർഡിലേക്ക് ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം നമ്മുടെ എം എൽ എ നമുക്ക് നൽകിയിട്ടുണ്ട്.
അതാണ് പരിപാടി. ഞാൻ നോക്കുന്നുണ്ട്, എന്തെങ്കിലും ഒരു ഫോൺ കോൾ ഞാൻ നോക്കിക്കൊണ്ടിരിക്കാം. ശരി, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓക്കെ, ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ ഓക്കെ.
കഴിഞ്ഞ ദിവസം എം പി നമുക്ക് രണ്ട് കമ്പ്യൂട്ടർ സെന്റ് തോമസ് യു പി സ്കൂളിലേക്ക് നമുക്ക് രണ്ട് ലാപ്ടോപ്പ് തന്നിട്ടുണ്ട് അച്ഛാ. അത് നമ്മുടെ എച്ച് എം ഒക്കെ വന്ന് മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയും നേരത്തെ നമ്മുടെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ അവരോടുള്ള നന്ദിയും കടപ്പാടും ഇത്തരത്തിൽ രേഖപ്പെടുത്തുന്നു. ഇവിടെ നമുക്ക് ഇനിയും ഒത്തിരി വികസന പദ്ധതികൾ കൊണ്ടുവരാനുണ്ട്. കഴിഞ്ഞ തവണ ന്യൂ ഇയറിന് എല്ലാവരും നമ്മൾ പറഞ്ഞതാണ്. ഇവിടെ നമുക്ക് ഓപ്പൺ ജിം അടക്കം ചില പദ്ധതികൾ അടുത്ത വിഭാവനം ചെയ്യാനായിട്ട് വരുന്ന ജനപ്രതിനിധികൾ ശ്രദ്ധിക്കണം, സഹായിക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയും നമ്മളോട് സംസാരിക്കുന്നതിന് വേണ്ടി, സോറി നമ്മളോട് സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട എം എൽ എ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
മാറിക്കണം മാറിക്കണം.
എല്ലാവർക്കും നമസ്കാരം. കൂടുതൽ പറയേണ്ട കാര്യമില്ല.
മൈക്കുണ്ടോ?
പറയാനുള്ള കാര്യങ്ങളൊക്കെ നമ്മളിവിടെ റെസിഡന്റ് അസോസിയേഷന്റെ പരിപാടിക്കും അതുപോലെ തന്നെ നമ്മുടെ കാർണിവലിനും വന്നപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
എന്റെ ഉള്ളിൽ
ഇതിന്റെ നിർ ഇതിന്റെ ഉദ്ഘാടനം നടത്തിയില്ല എന്ന് മാത്രമേ ഉണ്ടായിരുന്നു. ഞാൻ ഞാനിപ്പോൾ വന്നപ്പോൾ അതിന്റെ ഉദ്ഘാടനം നടത്തിയില്ലായിരുന്നു എന്നുള്ള കാര്യം ഓർമ്മയിൽ ഓർമ്മയിൽ വന്നത്. കാരണം ഇത് പണി കഴിഞ്ഞിട്ട് കുറച്ചായി, അല്ല ഇത് പണി കഴിഞ്ഞിട്ട് കുറച്ചായി.
വീഡിയോയില് അതാണ്
അപ്പോ എന്തായാലും സന്തോഷം.
കട്ട്.
ഇവിടെ പ്രത്യേകിച്ച് നമ്മുടെ ജോജി കല്ലുക്കാരനെ ഈ അവസരത്തിൽ ഓർക്കാതിരിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ കാരണം ഈ നെല്ലാച്ചിറയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ നെല്ലാച്ചിറനെ നെല്ലാച്ചിറയാക്കി മാറ്റുന്നതിനും കറുകുറ്റിയിൽ മൊത്തത്തിൽ ആളുകളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിനും ഒക്കെ ജോജി ചേട്ടൻ എടുത്തിട്ടുള്ള പങ്ക് വളരെ വലുതാണ്.
ഇങ്ങനെ
അപ്പൊ അതുകൊണ്ട് എല്ലാവിധ അനുമോദനങ്ങളും നേരുന്നു. മെമ്പറോട് പോയി അപ്പോ എല്ലാവരെയും ഇതിന്റെ പിന്നിൽ അപ്പൊ അതുപോലെ പഞ്ചായത്ത് വളരെ താല്പര്യമെടുത്തിട്ടാണ് നമുക്ക് ഇതൊക്കെ നടത്താൻ സാധിച്ചത്. അച്ഛനുൾപ്പെടെയുള്ള എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു.
ഓ ഒരു സ്റ്റെപ്പ് വെച്ചിട്ടാണ് നടക്കുന്നത്.
ബഹുമാനപ്പെട്ട M P, M L A, Snehanirala panchayat president, vice president Shaiju ഉൾപ്പെടെയുള്ള നാട്ടുകാരെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇത് വളരെ നശിച്ച് മുടിഞ്ഞോളം കിടന്ന ഒരു ചിറയായിരുന്നു ഒരു ഏഴു വർഷം മുമ്പ് വരെ. നമ്മള് ഇങ്ങനെ ഒരു ചെറിയ നക്ഷത്ര തടാകം ചെറുതായിട്ടൊന്ന് ആരംഭിച്ചു. അതിനുശേഷമാണ് പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്തും നമ്മുടെ എം എൽ എ ഒക്കെ ഉൾപ്പെടെ ഇത്രയും ഫണ്ടും കാര്യങ്ങളൊക്കെ തന്ന് നമ്മളെ ചെറിയ ഈ രീതിയിൽ നമുക്ക് ആക്കിയെടുക്കാൻ കഴിഞ്ഞത്. ഈ വർഷവും ഉണ്ട്. ഇത് തുടർന്ന് ഇത് ഏഴാമത് വർഷമാണ്. അപ്പൊ അതിന് സഹകരിച്ച പഞ്ചായത്തിനോടും എം എൽ എ, M P എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഇവിടെ കൂടി ഇരിക്കുന്ന എല്ലാവരെയും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.